Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾക്ക് ഏഹ്, നമ്മളിവിടെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചി ഉണ്ടല്ലോ. അപ്പോൾ ചേച്ചി രണ്ട് ദിവസം ലീവാണ്. അപ്പോൾ എല്ലാ ഡ്യൂട്ടീസും ഞാനും മമ്മിയും തന്നെ ചെയ്യണം അല്ലേ അമ്മി? ഞാൻ വീഡിയോ എടുക്കാൻ വരിക എന്ന് പറയുമ്പോഴത്തേനും ഇവിടെ ഒരാൾ ഒളിഞ്ഞെടുക്കുക. ഇത്രയും നേരം സൂപ്പറായിട്ട് ഫോണൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. കള്ളി കള്ളി, ഹേയ്, അതെന്തത്? അതെന്താ ഗൈസ്?
കൂർക്കം വലിക്കുക.
കൂർക്കം വലിക്കുവാണോ? ഉം. ഒന്നുകൂടി വലിച്ചേ. എന്ത്? അവിടെ പോയി സ്റ്റക്ക് ആവണ്ട കൂർക്കം വലി. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് വല്ലതും അറിയണം? വീട് ഇപ്പൊ ഇങ്ങനെയാണ് കേട്ടോ കിടക്കണത്. ഭയ- ഭയങ്കര അലങ്കോലായിട്ടാണ് കിടക്കണത്.
പൊന്നെ മമ്മിക്ക് വെള്ളം തായോ.
ഞാൻ കാണിച്ചുതരാം. കിച്ചണാണ് ഏറ്റവും സ്പെഷ്യൽ പാർട്ട്. ഇങ്ങനെയാണ് ഇപ്പൊ കിടക്കണത്. ഇനി ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതും ഇന്നത്തെ ഒരു ഡേ ഇൻ my life പോലെ നമ്മളൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
പച്ചക്കറി ഉണ്ടോ?
എവിടെ പച്ചക്കറി?
പുറത്ത് നോക്കാം.
ഇതുണ്ടോ, പച്ചക്കറി കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ ചേച്ചിയാണ് മേടിക്കാറ്. അപ്പം മമ്മി മേടിച്ചു വെച്ചിട്ടുണ്ട്. ഈ നേരം വെറുതെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഒരു പണിയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ചേച്ചി ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ തന്നെ എല്ലാം ചെയ്യണ്ടേ? കാരണം വീട് ക്ലീൻ ആക്കി വെക്കണം, അതെനിക്ക് മസ്റ്റാണ്. അപ്പം ഞാൻ തന്നെ എല്ലാം ചെയ്യാന്ന് വിചാരിച്ചു. So let's get to get into the video. അതിന്റെ മുന്നേ എനിക്ക് കൈ കണ്ടോ, കൈയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേവിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം അതിൽ അത് അതാദ്യം ചെയ്യാം. എന്നിട്ട് നമുക്ക് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇപ്പൊ നമ്മളെല്ലാവരും ഒരു ബിസി ബിസി ലൈഫ് അല്ലെങ്കിൽ ഒരു ബിസി സ്കെഡ്യൂൾ നമ്മൾ ഫോളോ ചെയ്ത് പോണ ആൾക്കാരായിരിക്കുമല്ലോ. ഈ ഒരു ഫ്രസ്ട്രേറ്റഡ് ലൈഫിൽ നമുക്ക് ഒന്ന് ഒന്ന് നേച്ചറായിട്ടൊന്ന് കണക്ട് ആവാനും ഒരു കാറ്റൊക്കെ ഒന്ന് കൊണ്ടിരിക്കാനൊന്നും ടൈം കിട്ടാറില്ല. പിന്നെ ഈ നമ്മളുടെ ആ ഒരു മൂഡൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ നല്ലൊരു ഫ്രേഗ്രൻസ് അല്ലെങ്കിൽ നല്ലൊരു ഗുഡ് സ്മെല്ല്, നമ്മൾ നമ്മൾ തന്നെ ഭയങ്കര ടയേർഡായിട്ടും ഒക്കെ ഇരിക്കുമ്പോൾ നല്ലൊരു ഗുഡ് സ്മെല്ല് നമ്മളുടെ മൈൻഡും ഒക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാൻ ഹെൽപ്പ് ചെയ്യുമല്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ്, അപ്പൊ ഞാൻ കോളേജിൽ പോകുമ്പോഴായാലും ശരി, എല്ലാവരുടെയും എല്ലാവിടെയും പോകുമ്പോഴൊരു ചെറിയൊരു മൂഡ് ഡൗൺ ആവാതിരിക്കാൻ ഒരു ഗുഡ് സ്മെൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മളുടെ Mamaearthിന്റെ പ്രീമിയം റേഞ്ചിൽ വരുന്ന രണ്ട് പെർഫ്യൂംസ് കാണാൻ ഇടയായത് കേട്ടോ. ഇതാണ് ആ പെർഫ്യൂംസ്. ഇത് Mamaearthിന്റെ in to the valley and ഇത് Mamaearthിന്റെ ഇൻ ടു the sunset ആണ്. ഈ രണ്ട് പെർഫ്യൂംസ് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി നല്ല മൈൽഡ് ആയിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. ഈ രണ്ട് ഫ്രേഗ്രൻസും നേച്ചറിന് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഫ്രേഗ്രൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേച്ചറായിട്ട് കണക്റ്റഡ് ആയ പോലെ നല്ലൊരു റീഫ്രഷ്മെന്റ് ആൻഡ് റിലാക്സിങ് ഫീൽ നമുക്ക് ഈ ഒരു പെർഫ്യൂം അടിച്ചാൽ കിട്ടും. ആഹ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മൈൽഡ് ആയിട്ടുള്ള സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ വോമിറ്റിംഗ് ടെൻഡൻസി അങ്ങനെ ഒന്നും വരത്തില്ല കേട്ടോ.
ഫ്രേഗ്രൻസിൻ്റെ പാക്കേജിങ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു പാക്കേജിങ് ആണ്. ഇത് ഇൻ ടു the sunset ആണ്. നെക്സ്റ്റ് വരുന്നത് ഇൻ ടു the Valley.
അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് Mamaearthിന്റെ ഇൻ ടു the sunset ആണ്. ഇതാണ് എനിക്ക് കുറച്ചും കൂടി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ല് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തതാണ്. ജസ്റ്റ് നമുക്ക് ഇവിടെ ഒന്ന് സ്പ്രേ ചെയ്യാം.
വാവ് ഗൈസ്, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. വാവ്, നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് യെസ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് മാമാഅത്തിന്റെ ഇൻ ടു the Valley ആണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ, ഒരു പൂക്കളുടെ ഇടയിലൊക്കെ നിൽക്കണ പോലത്തുള്ള ഒരു റീഫ്രഷ്മെന്റും ആ ഒരു ഒരു ഫ്രേഗ്രൻസ് ഒക്കെയാണ് നമുക്ക് ഈ ഒരു പെർഫ്യൂം യൂസ് ചെയ്യുമ്പോൾ കിട്ടണത് കേട്ടോ. നിലവിൽ കാണിച്ചു തരാം. വാവ് ഗൈസ്, ഇത് നല്ല അടിപൊളി സ്മെല്ലാണ്. പെർഫ്യൂംസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ ഓൾ ഡേ ഫ്രഷ് ആക്കി വെക്കാൻ ഈ ഒരു രണ്ട് പെർഫ്യൂംസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള സ്മെല്ലാണ്, നമുക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും കൂടിയാണ് ഈ രണ്ട് പെർഫ്യൂംസും. അതുകൊണ്ട് തന്നെ സേഫ് ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓൾ ഡേ നമുക്ക് യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല കേട്ടോ. ഓൾ ഡേ യൂസ് ചെയ്യണോണ്ടോ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള സ്മെല്ലായത് കാരണം തന്നെ നമുക്ക് ഓൾ ഡേ യൂസ് ചെയ്യാം, ഇറിറ്റേഷൻ ഒന്നുമില്ല. ഇതിന്റെ പാക്കേജിങ് നോക്കിയ ഗൈസ്, ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു പാക്കേജിങ് ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഡെയിലി കോളേജിൽ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഈസിലി നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. പിന്നെ ഭയങ്കര പ്രീമിയം ഫ്രേഗ്രൻസ് ആണ്, അതേപോലെ ഒരു ക്ലാസി ലുക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. രണ്ട് പ്രൊഡക്റ്റ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. എന്റെ കൂപ്പൺ കോഡായ ഉണ്ണി ട്വന്റി ട്വന്റി ഫോറിന് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും മാമാഅത്തിന്റെ സൈറ്റിൽ നിന്നും ആപ്പിൽ നിന്നും. പിന്നെ മാമാഅത്തിന്റെ പ്രോഡക്ട്സ് Amazon, Flipkart, നൈക്ക, പേർപ്പിളിലും അവൈലബിൾ ആണ്. പിന്നെ നമ്മളുടെ നിയർ ബൈ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. നിങ്ങൾ കാണുവാണെങ്കിൽ ജസ്റ്റ് കമന്റ് ബിലോ ഗൈസ്. പിന്നെ നമ്മളുടെ Mamaearth നമ്മളുടെ റിവ്യൂസും അതേപോലെ ഫീഡ്ബാക്സും ഒക്കെ ലിസൺ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഓരോ ഫീഡ്ബാക്ക് അവർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളുടെ ഫീഡ്ബാക്കിനനുസരിച്ച് അവരുടെ ഓനിയൻ ഷാമ്പു അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് നമ്മളുടെ റിവ്യൂസിനനുസരിച്ച് അവർ അവരുടെ ഓരോ പ്രൊഡക്ട്സും അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. സോ അത്രയേ ഉള്ളൂ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടാവും കേട്ടോ. ഞാൻ രാവിലെ ചിലപ്പോൾ എനിക്ക് മൂഡ് പോലെ ഇരിക്കും. രാവിലെ നീറ്റ് ഉടനെ ഞാൻ ബെഡൊക്കെ ക്ലീൻ ചെയ്ത് ആ റൂം തന്നെ ക്ലീൻ ചെയ്തിട്ട് വരും. ചില ദിവസത്തെ മൂഡ് ശരിയായിരിക്കില്ല, അപ്പം ഞാൻ അങ്ങനെ നീറ്റിട്ട് വരും കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ വീട് മൊത്തം ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് എല്ലാം ഒരുമിച്ച് ക്ലീൻ ചെയ്യലാണ് പതിവ്. മൂഡ് ശരിയല്ലെങ്കിൽ എന്ന് പറയണത് വിഷമം അങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്ക് രാവിലെ തന്നെ ചിലപ്പോൾ മടിയായിരിക്കും. എല്ലാ ദിവസവും മിക്കവാറും എനിക്ക് മടിയായിരിക്കും. അപ്പോൾ അങ്ങനെ മടിയുള്ള ദിവസങ്ങൾ ഞാൻ ബെഡ് രാവിലെ ക്ലീൻ ചെയ്തിടാറില്ല. എന്തായാലും അപ്പം ഞാൻ വിചാരിക്കും എന്തായാലും ഞാൻ ഇനി വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യും, അപ്പം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിടലാണ് പതിവ്. പക്ഷെ ചില ദിവസം നീക്കണത് നല്ല പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അപ്പം തന്നെ ബെഡൊക്കെ ക്ലീൻ ചെയ്ത് നീക്കും.
കേട്ടോ. ഒരു നാളേരം ഉടയ്ക്കണം തലേന്ന് കേട്ടോ.
ഗൈസ്, അന്നൊരു ദിവസം എൻ്റെ മമ്മിയെ പുഴുങ്ങിയ മുട്ടാട്ടോ എൻ്റെ എൻ്റെ നെറുകുന്തലയിൽ ഒറ്റയടി. എനിക്കാണെങ്കിൽ കുറച്ച് നേരം ഇതിനിങ്ങനെ കിളി പറക്കുമായിരുന്നു എനിക്ക്. മമ്മി പറഞ്ഞു, ഓ അഭിനയിക്കണ്ടടി, ഇത്ര ഒന്നും ഇല്ലാന്ന് എനിക്കറിയാന്ന്. എന്നിട്ട് ഇപ്പൊ ഇന്നലെ മുട്ട അതേപോലെ പുഴുങ്ങിയപ്പോ മമ്മീനെ മമ്മിയുടെ തലയിൽ തന്നെ അടിച്ചു. ജന്മത്തിൽ മുട്ട പൊട്ടണില്ല. അപ്പൊ ഇത്ര വേദന ഉണ്ടായിരുന്നോ? മമ്മി അടിച്ച ദിവസം, മമ്മി എന്നെ ഇങ്ങനെ അടിച്ച ദിവസം ആ മുട്ട തവിട് പൊടിയായി.
ഇന്ന് നമ്മൾ കോക്ക കോക്കനട്ട് വെച്ചിട്ടാണ്.
ഇന്ന് നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത് കോക്കനട്ട്.
തട്ടെ തരട്ടെ.
വേണ്ട,
പാവം എന്റെ കുട്ടി.
അങ്ങനെ ആ റൂമിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എന്താ ഇതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് ഫസ്റ്റ് റൂം എന്നാണ്. മറ്റേ റൂമിന് നമ്മൾ സെക്കൻഡ് റൂം എന്നാണ് വിളിക്കുക. അപ്പോൾ ഫസ്റ്റ് റൂം സെക്കൻഡ് റൂം എന്നാണ് നമ്മൾ വിളിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് റൂമാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ വീട്ടിൽ. അത് കാരണം നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും നല്ല മെസ്സാവും പിന്നെയും.
കുറച്ച് പൊടിയുണ്ട്, നമുക്ക് തുടയ്ക്കണം. ആ അപ്പോൾ അതിന് മുന്നേ ജൂലൈ അല്ല, അത് ഓഗസ്റ്റ് അല്ലേ ഗൈസ്. ഇത് എനിക്ക് ഒരു കലണ്ടർ എനിക്കൊരു ഗിഫ്റ്റ് ഹാമ്പറിനൊപ്പം കിട്ടിയതാണ് കേട്ടോ. ഇതിങ്ങനെ എത്ര പെട്ടെന്നാ മാസങ്ങൾ പോണേല്ലേ, ദിവസങ്ങൾ പോണ പോലെ മാസങ്ങൾ പോണേ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോഴും ഓർമ്മയുണ്ട്, ജൂൺ എന്നുള്ളത് ജൂലൈ ആക്കി വെച്ചത് അപ്പം ഇന്നലെ ആക്കി വെച്ച പോലെ ഉണ്ട്. പക്ഷെ ഇപ്പം നോക്കിയേ, ജൂലൈയും കഴിഞ്ഞ് ഓഗസ്റ്റായി, ഓഗസ്റ്റും കഴിഞ്ഞ് ഓഗസ്റ്റിൽ ഇനി പത്ത് ദിവസേ ബാക്കിയുള്ളൂ.
അപ്പോൾ അവിടുത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മമ്മി കിച്ചണിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മമ്മീനെ കുറിച്ച് വെറുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നു. പിന്നെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ അതെടുത്ത് കഴിച്ചു.
മമ്മി അങ്ങനെ അടിക്കരുത് കേട്ടോ, എനിക്ക് വേദനിക്കുന്നുണ്ടത്.
എത്ര കിട്ടിയിണ്ട് പണ്ട്, എത്ര കിട്ടിയിണ്ട്. ഇപ്പൊ വെറുതെ ഇങ്ങനെ അടിക്കുമ്പോഴേക്ക് വേദന.
ആ
അതില് നല്ലോണം കിട്ടി ശരിയാവണം.
മമ്മിക്ക് അടിക്കണം തോന്നാണെങ്കിൽ സ്വയം അടിച്ചോ.
ഓക്കെ, സോ ഇതാണ് എന്റെ ബോഡി. ഹായ്. അത് കേട് വരുത്തേണ്ടത് കൊണ്ട് വിറ്റിട്ടാ വീട്ടുപോ.
അയ്യോ,
നാളേലും ചെരുവി തായോ.
എനിക്ക് ബോറടിക്കുന്നു ഗൈസ്. എനിക്ക് എനിക്കിത് എനിക്ക് പറ്റിയ പണിയല്ല. ഞാനൊരു പ്രൊഡക്റ്റീവായിട്ട് എല്ലാവരും വൃത്തിയാക്കുന്നത് വീഡിയോ ഒക്കെ എടുക്കുക സെറ്റ് ആക്കാന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇതെനിക്ക് പറ്റിയ പണിയല്ല. Mummy carry on, let me go and rest.
ശരി, അവളോട് നാളെ മാത്രം ശരി തന്നിട്ട് പോ, ഒരു ഉപകാരം ചെയ്യും. ഊതിരിക്കരുത് കേട്ടോ.
മമ്മി നമുക്ക് ഇത് കഴിക്കാൻ തന്നിട്ടുണ്ട്. ഇതെന്താ മമ്മി? കുക്കുംബർ. സത്യം പറഞ്ഞത് എനിക്ക് ഇഷ്ടമല്ല കഴിക്കാൻ.
അത്രയും നല്ലതാ അത് കഴിക്കുന്നു. ആ ചേട്ടൻ പൈപ്പ് അവിടെ അടച്ചേക്കുന്നോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. മമ്മി ഒരു പയറ് കഞ്ഞി വെച്ചിട്ടുണ്ട്, ഒരു പയറ് കഞ്ഞി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നാളികേരം ഇടാൻ. നിങ്ങളുടെ ഉണ്ണിയോടൊന്ന് ചെരവി തരാൻ പറയുമോ? മുഖത്ത് നോക്കി പറഞ്ഞാ ഒന്നും ചെയ്യില്ല. എന്റെ മകളായിട്ട് ജനിച്ചത് ഇവരുടെയൊക്കെ ഭാഗ്യം. വേറെ വീട്ടിൽ വേറെ വല്ല വീട്ടിലാണെങ്കിൽ സിക്സർ അടിക്കുമ്പോൾ അടിച്ച് തള്ളിയിട്ടുണ്ടാവും വീട്ടിന് പുറത്തേക്ക്.
എന്നാ എന്നാ നീ തന്നെ ചെയ്തോ, ഞാൻ ചെയ്തു തരില്ല.
നമ്മൾ തമ്മിൽ അങ്ങനത്തെ ബന്ധാ.
ആ
കല്യാണം ചേച്ചി എവിടെ ഗുരുവായിരുന്നാ പറഞ്ഞ്.
അത് പറയണം, വിളിച്ചു പറയണം. കല്യാണി ചേച്ചി അന്ന് ഇവന്റിന് പോയപ്പം എന്നെ നല്ല സുന്ദരിയായിട്ടുണ്ട്, നമുക്ക് ഇവിടെ കുരു വരുവടി എന്ന് പറഞ്ഞു. നമ്മുടെ കറക്റ്റ് കറക്റ്റ് അവിടെ കുരു വന്നു, കൈ ചൂണ്ട് സ്ഥലത്തിന്റെ കുരു വന്നു.
ഒരെണ്ണം കൂടി എവിടെ
ഇപ്പൊ എനിക്ക് ചെലവാൻ എനിക്ക് പേടിയാ ഗൈസ്. എനിക്കാണ് എനിക്ക് ഒരെണ്ണം താ.
മതിയോ?
മമ്മി കുറേ നേരം എന്നെ ഇതൊന്ന് ചെരുവിത്താ ചെരുവിത്താ പറഞ്ഞിട്ട് വിളിക്കുന്നു. അപ്പോൾ ഫൈനലി ഞാൻ വന്നിരിക്കുകയാണ് ഗൈസ്. എനിക്കാണെങ്കിൽ നാളികേരം ചിരവാന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ.
ഗൈസ് ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ അമ്മി നമ്മൾക്ക് ഇവിടെ ചെറുപയർ കഞ്ഞി വെച്ചിട്ടുണ്ട്.
ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടാട്ടോ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
വാവക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം നാളികേരം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം കേട്ടോ.
ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു.
കുറച്ചും കൂടെ ഇടണം. ഇനി ഇത് നന്നായി തിളയ്ക്കണം കേട്ടോ. എന്നിട്ട് കഴിക്കാം.
അയ്യോ
അതേടാ,
അതെയോ, വേർത്തു അങ്ങനെ.
ഉം കറണ്ടില്ലല്ലോ.
ഓക്കെ ഗൈസ്,
ഇത് അപ്പൊ ഇല്ലെന്ന് പറഞ്ഞാലും അപ്പൊ പോയി തുറക്കണുണ്ട്. ഓക്കെ,
അപ്പം എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞാൽ ആദ്യം ഫസ്റ്റ് റൂം ക്ലീൻ ആക്കും, സെക്കൻഡ് റൂം ക്ലീൻ ആക്കും, പിന്നെ ഹാള് ക്ലീൻ ആക്കും. ഇവിടെ എല്ലാവിടെയും ക്ലീൻ ആക്കിയാൽ തന്നെ നമ്മുടെ വീട് മൊത്തം ക്ലീൻ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ മുകളിലേക്ക് അധികം പോകാത്തതുകൊണ്ട് മുകളിൽ ഓൾറെഡി ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുമായിരിക്കും. അപ്പോൾ അവിടേക്ക് ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വീക്ക്ലി വൺസ് ചേച്ചി അവിടെ അടിച്ച് തുടയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുകളിൽ എപ്പോഴും ക്ലീൻ ആയിരിക്കും. പിന്നെ നമ്മൾ താഴെ ഡെയിലി യൂസ് ചെയ്യണോണ്ടാ തോന്നുന്നു നമ്മൾ ഡെയിലി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കുമ്പോൾ ചെറിയൊരു രീതിയിൽ വീട് മെസ്സാവണേ.
ചെറിയ ഇപ്പൊ കറണ്ട് ഇല്ല, അതുകൊണ്ടാട്ടോ വെളിച്ചമില്ലാത്ത. ഇപ്പൊ കണ്ടോ നമ്മുടെ വീട് ക്ലീൻ ആയിട്ടുണ്ട്. അവിടെ ഞാൻ നോക്കണ്ട, കണ്ടോ ഈ റൂം സെറ്റായിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് റൂം എവിടെ, ഇതും ക്ലീൻ ആയിട്ടുണ്ട്. അപ്പത്തേനും ഞാൻ വേർത്തു. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. എനിക്ക് ഫുഡ് കഴിക്കേണ്ട കുഴയുക. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ കഞ്ഞിയാണ്, I mean ചെറുപയർ കഞ്ഞി, സോയാബീൻ റോസ്റ്റ്, പിന്നെ മീൻ ഫ്രൈ ചെയ്തതെല്ലാം ഉണ്ട്. എനിക്ക് ഈ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് കഞ്ഞി കുടിക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ലഞ്ച് കഴിക്കാൻ പോവാണ്. ഇത് മമ്മിയുടെ മമ്മിയുടെ സ്പെഷ്യൽ ചോ സോയ സോയാബീൻസ് ഫ്രൈ അല്ലേ? ആൻഡ് ഇത് സ്രാവ് മീൻ വറുത്തതാണ്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാട്ടോ. പക്ഷേ ഇത് സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് കഞ്ഞി. അപ്പോൾ ഇത് മൂന്നുമാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. കഞ്ഞി ഭയങ്കരമായിട്ട് ഇഷ്ടമാട്ടോ. കണ്ടോ, ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഇന്നും കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ വാഷ് ബേസ് വയ്ക്കുക, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡി ഡിസ്കഷനിലാണ് മമ്മി അവിടെ.
സൂപ്പർ.
പറയ്
ജസ്റ്റ് കിഡിങ്.
പറ, ഇനി പറ, ധൈര്യം പറ. ലുക്ക് അറ്റ് മീ ഉണ്ണി, പറ. ഒരു ആ
ഞാൻ ഞാൻ കുലീനുള്ള കുടുംബത്തിലെ, അതുകൊണ്ട് ഞാൻ മാതാപിതാക്കൾക്ക് റെസ്പെക്ട് കൊടുക്കും.
ഉം, അതെ അതെ അതെ, നിനക്ക് ശരിയാക്കി തരാം കേട്ടാ. അവള് ഫോൺ വിളിച്ചപ്പോഴേ ഞാൻ എൻ്റെ ഫോണിലേക്കൊന്ന് അടിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ അത് അവൾ അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഫോണ് എടുത്തിട്ട് ആ ഉണ്ണി തങ്കമ്മയെ പറയുമ്പോ ഈ പൊടിന്ന് കൊടുക്കാട്ടോ അവൾക്ക്, ശരിയാക്കി തരാം. നിങ്ങളൊരു കാര്യം കണ്ടോ, അവിടെ അടിച്ച് ആ ഹോളിൽ നിന്ന് അവിടെ പകുതിയിൽ വെച്ചിട്ടുണ്ട്. കഴിക്കണ കഴിഞ്ഞു കേട്ടോ, അതിൻ്റെ ഇടയിലാണ് കഴിച്ചത്. അയ്യോ മമ്മി വിശക്കണു, അയ്യോ എനിക്ക് ക്ഷീണം വന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അടിക്കണ്ടേ, സുഖമായിട്ട് ഉറങ്ങി. നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇതാണ് ഇവളുടെ ഇവിടുത്തെ സ്ഥിതി. എങ്ങനെ ഇവളേനെയൊക്കെ കല്യാണം കഴിച്ചു വിടുന്നത്? അതെങ്ങൾ തന്നെ ഒന്ന് പറയൂ. പിന്നെ ഒരു കാര്യം, താങ്ങാനുള്ള അവിടുത്തെ തളർച്ച ഉണ്ടാവുള്ളൂ. ശരി, പാവം ഉറങ്ങിക്കോട്ടെ.
ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, എനിക്ക് നല്ല മടിയുള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പകുതി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആകെ ക്ഷീണിക്കും. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഒരു ഒരു മണിക്കൂർ കഷ്ടി ഉറങ്ങി. പിന്നെ ഞാൻ റെഡിയായി ജിമ്മിന് പോയി. വണ്ടി പോവാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ ജിമ്മ് കഴിഞ്ഞിട്ട് എന്തിനാ വന്നിരിക്കാണ്?
ഷവർമ കഴിക്കാൻ.
മയോണൈസ് ഇല്ലാതെ.
മയോണൈസ് ഇടാത്തത്. യാ,
ഞങ്ങളെ ഹെൽത്തി, ഞങ്ങള് ഭയങ്കര ഹെൽത്ത് നോക്കണ ആൾക്കാരെ. പണ്ട് എനിക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നേ, ജിമ്മ് കഴിയും വീട്ടിൽ വന്നിട്ട് മയോണൈസ് ഇതൊക്കെ കഴിക്കും, എന്നിട്ട് എന്തിനാ ജിമ്മ് പോയിട്ട് കാര്യമെന്ന്.
അത് ശരിയാ.
പക്ഷെ ഇത് ഹെൽത്തി അല്ലേ നമ്മളിപ്പോ കഴിക്കണത്?
അതെ അതെ.
ഇപ്പൊ നമ്മൾ കഴിക്കുന്നത് ഹെൽത്തിയാണ്. സോ വിഷ്ണു പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കഴിക്കും. Bye bye.
Bye bye bye.
Okay guys, അപ്പൊ ജിമ്മൊക്കെ കഴിഞ്ഞു വന്ന് ഞാനിങ്ങനെ ഇരിക്കുവാണ്.
എനിക്ക് ഇവിടുന്ന് വാ.
ഗൈസ്, മമ്മി ഞങ്ങളെ വിളി, മമ്മി നല്ല സൂപ്പർ നല്ല സൂപ്പർ നല്ല സൂപ്പർ മീൻകറി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് കഴിഞ്ഞാൽ
അപ്പൊ ഏ മമ്മി അറിയത് കഴിഞ്ഞൊരു ഇടുപ്പ് ഓർഡർ ചെയ്യാ.
ഇത് കഴിഞ്ഞാൽ
അപ്പൊ ആ കൊച്ചിനെ ഇറക്ക് താഴെ മമ്മി, വയ്യല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ഞാൻ എടുക്കണോ അതുപോലെ നിന്നെ? എന്നാ അതെടുക്കാം.
പണ്ടത്തെ പണ്ടത്തെ വാവ
ഇല്ലല്ല, അത് പണ്ട്, ഇപ്പൊ മസിൽ കുത്തും. അപ്പൊ നല്ല അടിപൊളി മീൻകറി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോ ഷവർമ്മ കഴിച്ചിട്ടാണ് വന്നത്, without mayonnaise. And excuse me. അപ്പോ അപ്പോ ഇനി ഞാൻ ചോറും കൂടെ കഴിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് വിശക്കുന്നുണ്ട്, അപ്പൊ കഴിക്കാം.
വേണ്ട.
അപ്പോൾ ജിമ്മൊക്കെ കഴിഞ്ഞു വന്ന് നമ്മൾ മൂന്ന് പേര് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം മമ്മിയും വാക്കുട്ടിയും പോയി കിടന്നു. മമ്മിക്ക് എന്തോ തലവേദന വരണമെന്ന് പറഞ്ഞിട്ട് മമ്മി നേരത്തെ പോയി കിടന്നു കേട്ടോ. പിന്നെ നമ്മൾ രാത്രിയിൽ എപ്പോഴും ഒരു ശീലമാണ്, നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അടുക്കള ചെറിയ രീതിയിൽ മെസ്സായിട്ട് ഉണ്ടാവും. ഇപ്പോൾ ചേച്ചി വരുന്ന സമയത്താണെങ്കിൽ ചേച്ചി എല്ലാം ക്ലീനാക്കി സെറ്റാക്കി പോകും. പക്ഷേ രാത്രി ആകുമ്പോഴത്തേനും കുറച്ച് പാത്രങ്ങളൊക്കെ കാര്യങ്ങളായിട്ട് കിച്ചൺ കുറച്ച് മെസ്സാവും കേട്ടോ. അപ്പോൾ രാത്രി എപ്പോഴും നമ്മളത് ക്ലീൻ ചെയ്തിട്ടേ കിടക്കാറുള്ളൂ. പ്ലേറ്റ്സ് ഒന്നും വാഷ് ചെയ്തില്ലെങ്കിലും കിച്ചൺ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടേ കേട്ടോ കിടക്കാറുള്ളൂ. പിന്നെ നമ്മൾ തലേ ഫുഡ് എന്തെങ്കിലും ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കണമെങ്കിലൊക്കെ അതൊക്കെ എടുത്ത് വെക്കലാണ് രാത്രിയിൽ ജോലി. പിന്നെ എല്ലാ ദിവസവും ഒന്നും ഇത്ര ക്ലീൻ ചെയ്യാനുണ്ടാവില്ല കേട്ടോ, ചെറിയ രണ്ട് മൂന്ന് പാത്രങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ തന്നെ കുക്ക് ചെയ്തുകൊണ്ടാണ് ഇത്രയും പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ കിച്ചൺ ഇത്ര മെസ്സായിട്ട് കിടക്കണത്. പിന്നെ ജിമ്മിന് പോണതിൻ്റെ മുന്നേ ഞാൻ നേരത്തെ വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മമ്മി പോണതിൻ്റെ മുന്നേ തന്നെ എടുത്ത് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ രാത്രിയാണ് രാത്രി വന്നിട്ടാണ് ഞാൻ എടുത്തു വെച്ചത്. അപ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്യലും വെജിറ്റബിൾസ് എടുത്ത് വയ്ക്കലൊക്കെ മെല്ലെ മെല്ലെ കഴിയുന്നുണ്ട്. പിന്നെ ഫുഡ് എന്തെങ്കിലും ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് വയ്ക്കും. പിന്നെ പാലുണ്ടാവും കേട്ടോ കുറച്ച് ബാലൻസ്, അപ്പോൾ അത് ഉറവിച്ച് വെക്കലും. ഇതൊക്കെയാണ് എൻ്റെ രാത്രിയിലെ ജോലി.
പിന്നെ എല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രഷ് ആവും. എന്നിട്ട് എൻ്റെ ബ്രഷിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും മെല്ലെ കിടക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.